Good morning. ശനിയാഴ്ചയൊക്കെ ആയിട്ട് എന്താണ് എല്ലാവർക്കും പരിപാടീസ്? ഇന്ന് രാവിലെ തന്നെ കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ ഒരു ചെറിയ മടി. എന്നാൽ പിന്നെ ഒരു ദിവസം അങ്ങനെ ആവട്ടെ എന്ന് കരുതി കുറച്ച് നേരം കൂടുതൽ അങ്ങ് കിടന്നു. അതുകൊണ്ട് മൊത്തത്തിലൊന്ന് ലേറ്റ് ആയിട്ടുണ്ടാകും. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് കരുതി മാറ്റി വെച്ചൊരു സംഭവം എന്തായാലും ഇന്ന് ചെയ്തേ പറ്റൂ. നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമുക്കിപ്പോൾ മതിലുപണിയൊക്കെ ആയിട്ട് പണിക്കാരുടെ ബഹളമാണ്. സോ നമ്മൾ മുളപ്പിച്ച തക്കാളി തൈകളും കാര്യങ്ങളൊക്കെ ചവിട്ടിക്കൂട്ടുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം അത് മാറ്റി നട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് ഗ്രോ ബാഗിലേക്കെങ്കിലും മാറ്റി വെച്ചേക്കാന്ന്. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതായിരുന്നു രാവിലത്തെ എൻ്റെ പരിപാടി. നിങ്ങളുടെ എന്തൊക്കെയായിരുന്നു പരിപാടി? മൺഡേ ടു ഫ്രൈഡേ ജോലിയൊക്കെ ചെയ്ത് എല്ലാവരും ക്ഷീണിച്ചോ? ഇനിയിപ്പോൾ രണ്ട് ദിവസം റെസ്റ്റൊക്കെ എടുക്കാമല്ലോ അല്ലേ? ഇപ്പോഴാണെങ്കിൽ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും ഈ ഒരു വീക്കെൻഡ്സ് ഒക്കെ ആയിരിക്കും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാല്ലേ? അപ്പോൾ എല്ലാവർക്കും have A nice day.